നമസ്കാരം, ഞാൻ PADMASREE RAMACHANDRA PULAVAR, തോൽപ്പാവക്കൂത്ത് കലാകാരൻ. നമ്മുടെ MP Sreekandan അവർ പാവക്കൂത്തിനെ കുറിച്ച് മലയാള മനോരമയിൽ അദ്ദേഹം ലേഖകനായിരുന്ന ആ കാലഘട്ടത്തിൽ എൻ്റെ പിതാവായിട്ടുള്ള കൃഷ്ണൻകുട്ടി പുലവരെക്കുറിച്ച് ഒരു ലേഖനം എഴുതുകയുണ്ടായി. ആ ലേഖനമാണ് ഏറ്റവും വിശാലമായി പാവക്കൂത്തിനെക്കുറിച്ച് അറിയുവാനും അതിൻ്റെ എല്ലാ ഉറവിടങ്ങളിലേക്ക് എത്തിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അതേമാതിരി അദ്ദേഹവുമായി കൂടുതൽ അടുപ്പമുള്ള ബന്ധമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ തോൽപ്പാവക്കൂത്തുന്ന കലാരൂപത്തിൽ ഞാൻ ചിട്ടപ്പെടുത്തിയ, എൻ്റെ പിതാവും ചിട്ടപ്പെടുത്തിയ മഹാത്മാഗാന്ധിജിയുടെ ചരിത്രം തോൽപ്പാവക്കൂത്തിലൂടെ പല വേദികളിലും ആ പാവക്കൂത്ത് അവതരിപ്പിക്കുകയും അതിനെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയോ സാധിക്കുകയും ചെയ്തു. അതേമാതിരി അദ്ദേഹത്തിന് സവർണ അവർണ പാമര പണ്ഡിത ഭേദമന്യേ ഏവരിലേക്കും അദ്ദേഹത്തിന് എത്തിപ്പെടുവാനുള്ള ആ കഴിവും സാധ്യതയുമുണ്ട്. അദ്ദേഹം ഒരു വ്യക്തി തന്നെയാണ്. നമ്മുടെ MP Sreekandan അവർ പാലക്കാടിൻ്റെ മണ്ണിലേക്ക് വീണ്ടും വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അദ്ദേഹത്തിന് എല്ലാവിധമായിട്ടുള്ള ഭാവങ്ങളും നേർന്നുകൊള്ളുന്നു, ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാലക്കാട് വീണ്ടും VK Sreekandan.
Palakkad വീണ്ടും VK Sreekandan.
Palakkad വീണ്ടും VK Sreekandan.
പാലക്കാട്ടെ വികസന പ്രവർത്തനങ്ങൾ തുടരാൻ എന്നെ വീണ്ടും വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.